أعوذ بالله من الشيطان الرجيم. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه. 255-ാമത്തെ വചനം ayatulkursi 9-ാമത്തെ ദിവസത്തിലാണ്. നമ്മൾ ഇന്നലെ കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിച്ചത് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നി എന്ന ഭാഗമാണ്. അവൻ്റെ അനുവാദപ്രകാരമല്ലാതെ അവൻ്റെ അടുക്കൽ ശുപാർശ നടത്താൻ ആരുണ്ട് എന്നല്ല ചോദിച്ചത്. ആരുമില്ല എന്ന് നമുക്ക് മനസ്സിലായല്ലോ. പക്ഷേ ഈ ശുപാർശ, ഇങ്ങനെ കുറേ ശുപാർശകളുടെ ഒരു ബോധം ആളുകൾക്ക് ഉണ്ടാകാനുള്ളൊരു കാരണം, അല്ലെങ്കിൽ ചിന്ത ഉണ്ടാകാനുള്ള കാരണം യഥാർത്ഥത്തിൽ ഈ ഭൂമിയിലുള്ള രാജാക്കന്മാരുമായോ ഭരണാധികാരികളോ ഒക്കെ ആയി അള്ളാഹുവിനെ തുലനപ്പെടുത്തുമ്പോഴാണ്. അതാണ് സത്യത്തിൽ. നോക്കൂ, ഈ ഭൂമിയിലെ രാജാവും ഒറിജിനൽ രാജാവായ അള്ളാഹുവും തമ്മിലുള്ള വ്യത്യാസം അതാണ്. ദുനിയാവിലെ രാജാക്കന്മാർ, ഉദാഹരണം നമുക്കൊരാവശ്യമുണ്ട് രാജാവിൻ്റെ അടുത്ത് അല്ലെങ്കിൽ മന്ത്രിയുടെ അടുത്ത്, അല്ലേ? നമ്മളെന്ത് ചെയ്യും? നമുക്ക് രാജാവിനെ അറിയില്ല അല്ലെങ്കിൽ മന്ത്രിയെ അറിയില്ല. അപ്പം നമ്മളൊരു മീഡിയേറ്ററെ സ്വീകരിക്കും, അതല്ലേ ചെയ്യുക? ശുപാർശകനെ സ്വീകരിക്കും. ആരും ആകാം, ചിലപ്പോൾ ഒരു മിനിസ്റ്ററാകാം രാജാവിൻ്റെ അടുത്താണെങ്കിൽ, ചീഫ് മിനിസ്റ്ററുടെ അടുത്തൊരു മിനിസ്റ്ററാകാം, അല്ലെങ്കിൽ അവരുടെ മക്കളാകാം, അല്ലെങ്കിൽ അവരുടെ ഭാര്യമാരാകാം, ഇണകളാകാം, ആരെങ്കിലുമൊക്കെ ആവും. എന്നിട്ട് നമ്മൾ പറയും, എൻ്റെ അവസ്ഥ ഒന്ന് പറയണേ, അവിടെ പറയണം, രാജാവിനോടൊന്ന് പറയണം, അല്ലെങ്കിൽ CM-നോടൊന്ന് പറയണം എന്ന് പറയും. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ മന്ത്രി, ഉദാഹരണം CM-ൻ്റെ അടുത്താണെങ്കിൽ ഒരു മിനിസ്റ്റർ ചെന്ന് ശുപാർശ നടത്തും, ഇന്നയാൾക്ക് ഇന്നൊരാവശ്യമുണ്ട് എന്ന് പറയും. അല്ലെങ്കിൽ രാജാവിൻ്റെ അടുത്ത് മന്ത്രി ചെന്ന് ശുപാർശ നടത്തും, അല്ലേ? ശുപാർശ സ്വാഭാവികമായിട്ട് ഈ രാജാവ് സ്വീകരിക്കും. എന്താ കാരണം എന്നറിയോ? എന്തുകൊണ്ടാണ് സ്വീകരിക്കണം? ചിലപ്പോൾ രാജാവിന് സ്വീകരിക്കാൻ ഇഷ്ടമൊന്നും ഉണ്ടാവില്ല, എന്നാലും രാജാവ് സ്വീകരിക്കും. കാരണം ഈ മന്ത്രിക്ക് വേണ്ടി സ്വീകരിക്കും. ഈ മന്ത്രി വേണം രാജാവിൻ്റെ ഭരണം പൂർത്തിയാണെങ്കിൽ, അല്ലെങ്കിൽ പൂർത്തിയാവില്ല.
രാജഭരണം പൂർത്തിയാണെങ്കിൽ അല്ലെങ്കിൽ തൻ്റെ അധികാരം പൂർത്തിയാകണമെങ്കിൽ ഈ മന്ത്രി വേണം. അപ്പോൾ അവിടെ രാജാവ് യഥാർത്ഥത്തിൽ നിർബന്ധിക്കപ്പെടുകയാണ് സ്വീകരിക്കപ്പെടാൻ, മിനിസ്റ്ററുടെ ശുപാർശ സ്വീകരിക്കപ്പെടാൻ നിർബന്ധിക്കപ്പെടുകയാണ്. അങ്ങനെ ഇനി നോക്കൂ, ഈ മിനിസ്റ്റർ ഒരുപാട് പ്രാവശ്യം ഈ റെക്കമെൻഡ് ചെയ്തു നോക്കുക, ശുപാർശ നടത്തിയെന്ന് നോക്കുക. എന്നിട്ട് രാജാവ് തള്ളി, വീണ്ടും വീണ്ടും ശുപാർശ നടത്തി, വീണ്ടും തള്ളി, വീണ്ടും ശുപാർശ നടത്തി, വീണ്ടും തള്ളി. എന്താണ്ടാകുക? ഈ മിനിസ്റ്റർ മനസ്സിലാക്കും, എനിക്ക് രാജാവിൻ്റെ അടുത്തൊരു വാല്യൂ ഇല്ല, പിന്നെ എനിക്ക് വേറെ എന്തെങ്കിലും ജോലി അന്വേഷിച്ച് പോകാം, അല്ലെങ്കിൽ വേറെ രാജാക്കന്മാരുടെ അടുത്ത് മന്ത്രിയാകാൻ പറ്റുമെന്ന് പോയി നോക്കാം. ഇതെല്ലാം ഉണ്ടാകുക. അയാൾ പോവും, അയാളുടെ അതൃപ്തി വരും. അയാളുടെ അതൃപ്തി വന്നാൽ രാജാവിന് ഭരിക്കാൻ കഴിയില്ല. ഇത് സത്യത്തിൽ ഈ ദുനിയാവിലെ രാജാക്കന്മാരുടെ ന്യൂനതയാണ്. എത്ര വലിയ ഭരണാധികാരിയായാലും അവർക്ക് PA വേണം, മിനിസ്റ്റേഴ്സ് വേണം, ഒക്കെ വേണം, അല്ലേ? ഇനി അതല്ലെങ്കിൽ ഈ രാജാവിൻ്റെ അടുത്ത് ഒരിക്കലും തള്ളാൻ പറ്റാത്ത ആരെങ്കിലും വന്ന് ആവശ്യപ്പെടും. ഉദാഹരണം, അദ്ദേഹത്തിൻ്റെ ഭാര്യ വന്ന് ശുപാർശ നടത്തി, ഇന്ന ആൾക്ക് ഇന്നത് ആവശ്യമുണ്ട്, ചെയ്തു കൊടുക്കണം എന്ന് പറയും. ഇയാൾ ചെയ്തു കൊടുക്കും. അയാൾക്ക് ഭാര്യ പേടിയുണ്ടാവും, ചെയ്തു കൊടുക്കും. കാരണം ഭാര്യയുടെ ആ ആവശ്യം തള്ളിയാൽ പ്രശ്നമായിരിക്കും. സുബ്ഹാനല്ലാഹ്. പക്ഷെ അള്ളാഹ് ആരാ? നോ, മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നി. അള്ളാഹുവിൻ്റെ അടുത്ത് ആ മാതിരി ഒരു ശുപാർശയും നടക്കില്ല. ഇത് ഭയങ്കരമാണ്. അത് ശരിക്കും നമ്മൾ സഹോദരങ്ങളെ കൃത്യമായിട്ട് ഇത് മനസ്സിലാക്കണം. നമ്മളിത് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ നമ്മുടെ ഈമാൻ തെറ്റിപ്പോവും, നമ്മുടെ വിശ്വാസം തെറ്റിപ്പോവും. അതാണ് നമ്മൾ ഇത്ര വിശദീകരിച്ചത് പറയാനുള്ള കാരണം. അതാണ്, മനസ്സിലായില്ലേ? ശരിക്കും മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി ചോദിക്കുന്നുണ്ട്. സൂറത്തു സുമറിൽ 43-ാമത്തെ വചനം അള്ളാഹ് ചോദിക്കുക, അമിത്തഖദു മിൻ ദൂനില്ലാഹി ശുഫാ, അതല്ല അള്ളാഹുവിന് പുറമെ അവർ ശുപാർശക്കാരെ സ്വീകരിച്ചിരിക്കുകയാണോ? ഖുൽ അവലൗ കാനൂ ലാ യംലികൂന ശൈഅൻ വലാ യഅഖിലൂൻ. ചോദിച്ചു നോക്ക്, അവർ ശുപാർശക്കാർ യാതൊന്നും അധീനപ്പെടുത്തുകയോ ചിന്തിച്ച് മനസ്സിലാക്കുകയോ ചെയ്യുന്നില്ലെങ്കിൽ പോലും അവരെ ശുപാർശക്കാരാക്കുകയാണ്. ഒരധികാരമില്ല, ഒന്നുമില്ലല്ലോ അവരുടെ അടുത്ത്, ഉടമാവകാശമൊന്നുമില്ല. ഇവരെന്താ പറഞ്ഞത്? ഞങ്ങൾ അടുപ്പിക്കും എന്നാണ്. ഒന്നുമില്ല അവരടുത്ത്, ചിന്തിക്കണ്ടേ? എന്നിട്ട് തുടർന്നുള്ള പറയുന്ന 44-ാമത്തെ വചനം, ഖുൽ ലില്ലാഹി ശഫാഅതു ജമീഅ ലഹു മുൽക്കു സ്സമാവാതി വൽ അർദ് സുമ്മ ഇലൈഹി തുർജഊൻ. ഖുൽ ലില്ലാഹി ശഫാഅതു ജമീഅ, പറയുക അള്ളാഹുവിനാകുന്നു ശുപാർശ മുഴുവൻ. ലഹു മുൽക്കു സ്സമാവാതി വൽ അർദ്, അവനാകുന്നു ആകാശങ്ങളുടെയും ഭൂമിയുടെയും ആധിപത്യം. സുമ്മ ഇലൈഹി തുർജഊൻ, പിന്നീട് അവങ്കലേക്ക് തന്നെയാണ് നിങ്ങൾ മടക്കപ്പെടുന്നത്.
എങ്ങനെയാണ് നമ്മൾ നോക്കൂ, നിങ്ങൾ എങ്ങനെയാണ് ഈ ദുനിയാവിലെ രാജാവും അള്ളാഹു എന്ന മലിക്കുൽ മുലൂക്കും മാലിക്കുൽ മുലൂക്കും തമ്മിൽ എങ്ങനെയാണ് നിങ്ങളൊന്ന് താരതമ്യം ചെയ്ത് നോക്കൂ. ഖുൽ ലില്ലാഹി ശഫാഅത്തു ജമീഅൻ ലഹു മുൽക്കുസ് സമാവാതി വൽ അർദ് സുമ്മ ഇലൈഹി തുർജഊൻ. സത്യത്തിൽ ഈ വചനം നമ്മുടെ ഹൃദയത്തെ അള്ളാഹുവുമായി വല്ലാതെ ബന്ധിപ്പിക്കും, അള്ളാഹുമായി വല്ലാതെ അടുപ്പിക്കും. അതല്ല വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ. എൻ്റെ അടിമകൾ എന്നെക്കുറിച്ച് നിന്നോട് ചോദിച്ചാൽ നീ പറയേണ്ടതെന്താ? ഞാൻ അവരുടെ അടുത്തുണ്ട്, പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഉത്തരം നൽകും, എന്നോട് പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഉത്തരം നൽകും. അള്ളാഹുവിൻ്റെയും നിൻ്റെയും ഇടയിൽ എന്ത് വേണ്ട? ഒരു വാസിത്ത, ഒരു മീഡിയേറ്റർ വേണ്ട. അത് ദുനിയാവിൽ മതി. അള്ളാഹു വനിയാണ്, അള്ളാഹു വനിയാണ് അല്ലേ? ആരുമില്ല ശുപാർശ നടത്താൻ അള്ളാഹുവിൻ്റെ അടുത്ത്. ആരുമില്ലേ? ഉണ്ട്. ആരുണ്ട്? ആരുണ്ട്? അള്ളാഹു അനുവാദം കൊടുത്തവരുണ്ട്. ആരാണവർ? അവർ പ്രവാചകന്മാരുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുണ്ട്, അമ്പിയാക്കന്മാരുണ്ട്, മലായിക്കത്തുകളുണ്ട്, നല്ല ശുഹദാക്കളുണ്ട്, നല്ല മനുഷ്യന്മാരുണ്ട്. എന്തിനധികം ഒരു മാതാവിൻ്റെ ഗർഭാശയത്തിലുള്ള ഗർഭസ്ഥ ശിശുവിനു പോലും സിഖത്ത്, ആ സിഖത്തിന് പോലും മാതാപിതാക്കൾക്ക് വേണ്ടി ശുപാർശ നടത്താൻ അനുവാദമുണ്ട്. സുബ്ഹാനല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹീഹായ ഹദീസിൽ പറയുന്നുണ്ട് ആ ഷഫാഅത്തിൻ്റെ അവസ്ഥ. ഹദീസു ഷഫാ വളരെ പ്രസിദ്ധമാണല്ലോ, അതിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുള്ള ഷഫാഅത്ത് അതിൽ പറയുന്നുണ്ട്. അവിടെയും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുള്ള ഷഫാഅത്ത് പോലും നമ്മൾ പറഞ്ഞല്ലോ, അനുവാദമുണ്ടാകണം. ആരെ രക്ഷപ്പെടുത്തണമെന്ന അനുവാദമുണ്ടാകണം. പോരാ, അതിന് പരിധിയുണ്ട്. പരിധിയില്ലാതെ ആരെയും നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ പറ്റുമോ? ഇല്ല, ഇല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്ന ദീർഘമായ ഹദീസുണ്ട് ഷഫാഅത്തിൻ്റെ. ഇന്നഹും യഅതൂന ആദം, അവർ ആദം നബിൻ്റെ അടുത്ത് വരും ആദ്യം, പിന്നെ നൂഹ് നബിൻ്റെ അടുത്ത് വരും, പിന്നെ ഇബ്രാഹിം നബിൻ്റെ അടുത്ത് വരും, പിന്നെ മൂസ, ഈസ എല്ലാവരുടെ അടുത്തും വരും. ഈസ അലൈഹിസ്സലാം അവരോട് അവസാനം പറയുന്നുണ്ട്, ഇദ്ഹബു ഇലാ മുഹമ്മദ് ഫഇന്നഹു അബ്ദുൻ ഗഫറല്ലാഹു ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി വമാ തഅഖർ. നിങ്ങൾ മുഹമ്മദിൻ്റെ അടുത്ത് ചെല്ലേ. മുഹമ്മദ് എന്ന് പറഞ്ഞാൽ അള്ളാഹു കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായതൊക്കെ പുറത്തു കൊടുത്ത നല്ലൊരടിമയാണ്. എന്നിട്ട് നബി പറയാം, അപ്പോൾ അവരെല്ലാവരും എൻ്റെ അടുത്ത് വരും, എന്നിട്ട് ഞാൻ അള്ളാഹുവിൻ്റെ അടുത്തേക്ക് പോകും.
എന്നിട്ട് ഞാൻ സുജൂദിൽ കിടക്കും. റഅയ്തു റബ്ബി ഫഇദാ റഅയ്തു റബ്ബി ഖറർതു ലഹു സാജിദൻ, സുജൂദിൽ കിടന്ന് ഫഅഹ്മദു റബ്ബി ബിമഹാമിദ യഫ്തഹുഹ അലൈ ലാ ഉഹ്സിനുഹൽ ആൻ, ഇപ്പോൾ എനിക്കറിവില്ലാത്ത അപ്പോൾ മാത്രം എനിക്ക് തോന്നിപ്പിക്കുന്ന ഒരുപാട് സ്തുതി കീർത്തനങ്ങൾ ഞാൻ അള്ളാഹുവിന് സുജൂദിൽ കിടന്ന് നടത്തും. അപ്പോൾ അള്ളാഹു പറയും, ഐ മുഹമ്മദ് ഇർഫ റഅസക്, മുഹമ്മദെ തല ഉയർത്ത്, വഖുൽ യുസ്മ, പറയേ കേൾക്കട്ടെ, വശ്ഫ തുശഫ, ശുപാർശ നടത്ത്, ശുപാർശ സ്വീകരിക്കപ്പെടും. സുബ്ഹാനല്ലാഹ്. വഖുൽ യുസ്മ, പറയേ കേൾക്കപ്പെടും, ശുപാർശ നടത്ത്, ശുപാർശ സ്വീകരിക്കപ്പെടും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദിൽ എഴുന്നേൽക്കും. എന്നിട്ട് പറയുന്നു ഫഅഖൂൽ, എന്നിട്ട് ഞാൻ പറയും റബ്ബി ഉമ്മത്തി, അപ്പോൾ എൻ്റെ ഉമ്മത്തിനെ രക്ഷിക്കണേ. ഇനിയുള്ള വാചകം കേട്ടോ, ഫയഹുദ്ദു ലി ഹദ്ദൻ, അപ്പോൾ അള്ളാഹു തആല എനിക്ക് പരിധി നിശ്ചയിച്ചു തരും ആരെയൊക്കെ. ഫഉദ്ഖിലുഹുമുൽ ജന്ന. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ ആലോചിച്ചു. എന്നിട്ട് അവരെ ആ പരിധി നിശ്ചയിച്ചവരെ സ്വർഗത്തിലേക്ക് വീണ്ടും വരും. അപ്പോഴും ഫയഹുദ്ദു ലി ഹദ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലും എന്തുണ്ട്? പരിധിയുണ്ട് എന്നർത്ഥം. ഇഷ്ടം പോലെയല്ല, ഇഷ്ടം പോലെയല്ല. അതാണ് നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ പിതൃവ്യനായ അബൂ താലിബിന് വേണ്ടി ദുആ ചെയ്തില്ലേ? ഷഫാഅത്ത് നടത്തി സ്വീകരിച്ചോ? തള്ളിയില്ലേ? ഇബ്രാഹിം അലൈഹിസ്സലാം ഉപ്പാക്ക് വേണ്ടി പ്രാർത്ഥിച്ചില്ലേ? ഷഫാഅത്ത് നടത്തിയില്ലേ? സ്വീകരിച്ചോ? നൂഹ് അലൈഹിസ്സലാം മകന് വേണ്ടി പ്രാർത്ഥിച്ചില്ലേ? തള്ളിയില്ലേ? ഉലുൽ അസ്മ മിനർ റുസുലല്ലേ ഇവരൊക്കെ? എന്താ കാരണം? നല്ല പ്രവാചകന്മാരല്ലേ ഇവർ? എന്താ കാരണം? എന്താ കാരണം എന്ന് വെച്ചാൽ ആർക്ക് വേണ്ടി ശുപാർശ നടത്താം എന്നത് കൃത്യമായി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവർ കുഫാറുകളാ, കുഫാറുകൾക്ക് ശഫാഅത്തില്ല. ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. ഇല്ല, ശിർക്ക് ചെയ്യുന്നവർക്ക് അല്ലാഹ് പുറത്തു കൊടുക്കൂല, ബാക്കിയൊക്കെ അല്ലാഹ് പുറത്തു കൊടുക്കും. ബാക്കിയൊക്കെ അല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കാണ് ഷഫാഅത്തി ലി അഹ്ലിൽ കബാഇരി മിൻ ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിലെ പാപം ചെയ്തവർക്കാണ് ഷഫാ, എൻ്റെ ഉമ്മത്തിലെ മുശ്രിക്കിനില്ല. എല്ലാ സഹോദരന്മാരെ. വക്കം സൂറത്തുൻ നജ്മിലെ 26-ാമത്തെ വചനം അതാണ്. വക്കം മിൻ മലക്കിൻ ഫിസ്സമാവാതി ലാ തുഗ്നി ശഫാഅതുഹും ശൈഅ ഇല്ലാ മിൻ ബഅദി അൻ യഅ്ദന അല്ലാഹു ലിമൻ യശാഉ വയർദാ. സുബ്ഹാനല്ലാഹ്. നോക്കണം നിങ്ങൾ, അല്ലാഹു തആല കൃത്യമായി നമ്മളെ ഈ വിഷയം പഠിപ്പിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മളൊരബദ്ധത്തിൽ ചെന്ന് ചാടാതിരിക്കാനാണ്. സഹോദരന്മാരെ, എല്ലാവരും ശ്രദ്ധിച്ചോളി. സൂറത്തുൻ നജ്മിലെ 26-ാമത്തെ വചനം, വക്കം മിൻ മലക്കിൻ ഫിസ്സമാവാത്ത്, ആകാശങ്ങളിൽ എത്ര മലക്കുകളാണുള്ളത്. ലാ തുഗ്നി ശഫാഅത്തുഹും ശൈഅ, അവരുടെ ശുപാർശ യാതൊരു പ്രയോജനവും ചെയ്യുകയില്ല. ഇല്ലാ മിൻ ബഅദി അൻ യഅ്ദന അല്ലാഹു ലിമൻ യശാ, അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അനുവാദം നൽകിയതിന് ശേഷമല്ലാതെ പോരാ, വയർദാ, അവൻ തൃപ്തിപ്പെടുകയും ചെയ്യുന്നവർക്ക്. അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവർക്കും തൃപ്തിപ്പെടുകയും ചെയ്യുന്നവർക്കും ശുപാർശക്ക് അനുവാദം നൽകിയതിൻ്റെ ശേഷമല്ലാതെ ഉപകാരപ്പെടൂല. സുബ്ഹാനല്ലാഹ്. നോക്കൂ, അപ്പോൾ അള്ളാഹു തൃപ്തിപ്പെടാത്തവർക്ക് എന്തില്ല? ഷഫാഅത്ത് കിട്ടൂല. അതാര് വന്നാലും ശരി ഷഫാഅത്ത് കിട്ടൂല. അതാണ് മുഹമ്മദ് നബിയുടെ കഥ, അതാണ് നൂഹ് നബിയുടെ കഥ, അതാണ് ഇബ്രാഹിം നബിയുടെ കഥ. സുബ്ഹാനല്ലാഹ്. അലൈഹി സ്വലാത്തു വസ്സലാം, അലൈഹി മുസ്സലാത്തു വസ്സലാം. ഇവരാരാ സഹോദരന്മാർ? വലിയ വലിയ ആൾക്കാരല്ലേ? സുബ്ഹാനല്ലാഹ്. അപ്പം മനസ്സിലാക്കുക സഹോദരന്മാരെ, ശരിക്കും ഷഫാഅത്തിൻ്റെ യാഥാർത്ഥ്യം എന്താ? ഇവിടെ ഷഫാഅത്ത് എന്ന് പറഞ്ഞാൽ എല്ലാവരും ശ്രദ്ധിച്ചോ, ഇത് ഷഫാഅത്തു തക്രീമാണ്, ഷഫാഅത്തു മുൽക്കല്ല, ഷഫാഅത്തു തക്രീം. ഈ ഷഫാഅത്ത് നടത്തുന്നവരെ തക്രീം ചെയ്യാൻ, അവരെ ബഹുമാനിക്കാൻ, ആദരിക്കാൻ വേണ്ടിയുള്ള ഷഫാഅത്താണ്. അല്ലാതെ അവർക്ക് അധികാരം കൊടുത്തുകൊണ്ടുള്ള ഷഫാഅത്തല്ല. അല്ല, ഈ ഷഫാഅത്ത് എന്തിനാ? തക്രീമിന് വേണ്ടിയാ. അള്ളാഹു ആദരിക്കുകയാണ് ഇവരെ. ആരെ? അമ്പിയാക്കന്മാരെ, മലായിക്കത്തുകളെ, സാലിഹീങ്ങളൊക്കെ. അതാണ് ശരിക്കും ഷഫാഅത്തിൻ്റെ ഹഖീഖത്ത്. ഷഫാഅത്തിൻ്റെ ഹഖീഖത്ത്, ഷഫാഅത്തിൻ്റെ യഥാർത്ഥം ഇതാണ് എന്ന് മനസ്സിലാക്കിയാൽ സഹോദരന്മാരെ, ഒരിക്കലും നമ്മൾ അള്ളാഹുവിനോടല്ലാതെ ദുആ ചെയ്യൂല. ഈ ഷഫാഅത്തിന് അർഹതയുള്ളവരോട് നാം ചോദിക്കൂല. മറിച്ച് നാം ഷഫാഅത്ത് ചോദിക്കും ആരോട്? നമ്മൾ പറയും, അല്ലാഹുമ്മ അർസുഖ്നി ഷഫാഅത നബിയിക സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവേ, നിൻ്റെ നബിയുടെ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഷഫാഅത്ത് എനിക്ക് നീ നൽകണമേ, അള്ളാഹ് നൽകണം. ഇതാണ് തൗഹീദ്. അതാണ് ചോദ്യം. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നി. ആരോടാ ചോദിക്കേണ്ടത്? മുഹമ്മദ് നബിയോടല്ല മുഹമ്മദ് നബിയുടെ ഷഫാഅത്ത് ചോദിക്കേണ്ടത് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഷഫാഅത്ത് ചോദിക്കേണ്ടത് അള്ളാഹുവിനോടാണ്. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. ശരിക്കും ശ്രദ്ധിച്ചോ സഹോദരന്മാർ, ശരിക്കും ശ്രദ്ധിച്ചോളി. ഇവിടെ നോക്കൂ, വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഈ ഷഫാഅത്തിനെ കുറിച്ചുള്ള വികലമായ ചിന്ത നമ്മളെ ശിർക്കിൽ കൊണ്ടുപോകുന്നതാ. ഇവിടെ നോക്കൂ, ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വേറൊരു കാര്യം ഭയങ്കര രസമാണ്, ചിന്തിച്ചു നോക്ക്. അള്ളാഹു മുൽക്ക് അഥവാ അള്ളാഹുവിൻ്റെ ഉടമാവകാശം പറഞ്ഞിട്ട് അള്ളാഹുവിൻ്റെ സിഫത്തുൽ മുൽക്ക് എന്തിനാ? ഖുദ്റത്തിനെ കാണിക്കാനുള്ളതാണ്, അള്ളാഹുവിൻ്റെ കഴിവിനെ കാണിക്കാനുള്ളതാണ്. തബാറക് അവിടെയുണ്ട്, തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്ക്. എന്തിനാ മുൽക്ക്? വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. സുബ്ഹാനല്ലാഹ്. തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്ക്. ആരുടെ കയ്യിലാണോ ഉടമാവകാശം, അധികാരം, അവൻ അനുഗ്രഹീതനാണ്. വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അവൻ എല്ലാറ്റിനും കഴിവുള്ളവൻ. അപ്പോൾ മുൽക്കെന്തിനാ? ഖുദ്റത്തിനെ കാണിക്കാനുള്ളത്. എപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, എപ്പോഴും ഖുദ്റത്തും മുൽക്കും തമ്മിൽ പരസ്പരം ബന്ധപ്പെടുത്തിയാൽ പറയാം.
പരസ്പരം ബന്ധപ്പെടുത്തിയ തൻസീലുൽ കിതാബ് മിനല്ലാഹിൽ അസീസിൽ ഹക്കീം. അൽ അസീസ് എന്താ? അൽ ഇസ്, അത് കമാലുൽ ഖുദ്റത്താണ്. കമാലുൽ ഖുദ്റത്ത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ.